ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് സൗദി അറേബ്യയിലെ അറബികളുടെ ഒരു ഗോസ്റ്റ് ഹൗസാണ്. പണ്ട് വണ്ടർലായി പോയ സമയത്ത് ബാലരമ കേവ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനകത്ത് മാത്രമേ ഞാൻ ഒരു ഗോസ്റ്റ് ഹൗസിന്റെ മെന്റാലിറ്റിയിൽ കയറിയിട്ടുള്ളൂ. പക്ഷേ അന്ന് കണ്ട ഗോസ്റ്റ് ഹൗസും ഇന്ന് ഈ അറബികളുടെ ഗോസ്റ്റ് ഹൗസും എൻറ്റയർലി ഡിഫറെന്റ് ആണ് കൂട്ടുകാരെ. ലാസ്റ്റ് പേടിച്ച് മൂത്രം ഒഴിച്ചില്ലെന്നേ ഉള്ളൂ. കൂടെ കെട്ടിയവനും കൂട്ടുകാരിയും ഉണ്ടായിരുന്നത് കൊണ്ട് രണ്ടുപേരുടെയും കയ്യിൽ അമർത്തിപ്പിടിച്ച് ഞാൻ അവരുടെ കൂടെ നടന്നു. ബാക്കിയുള്ള രംഗമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം ഗൈസ്.
Go. Straight then left. Straight then left. Hurry up. Go, go.
Guys guys എന്തുവാ ഗൈസ് ഇത്? പേടി വരുന്നു ഗൈസ്. അയ്യോ, എന്തോ ആരൊക്കെയോ വിളിച്ചു പോകുന്നു. ഞാൻ കൈ പിടിച്ചേക്കുവാണ് ചേച്ചിയുടെ. അയ്യോ,
ഒരു കിലോ ഇറച്ചി വേണോ?
അയ്യോ, പേടിപ്പിക്കുവാണ് ഇക്ക.
جوال نوم ها.
മഫി. അല്ലാ അല്ലാ. പടച്ചോനെ, അയ്യോ. ആണോ ചേച്ചിയുടെ നമ്മളെ പുറകെ ഉണ്ടോ? പടച്ചോനെ, ഇതൊരു വല്ലാത്ത പ്രേതാലയം തന്നെ. പുറകിലൊക്കെ ആരോ നടന്ന് നടന്ന് വരുന്നുണ്ട് ഗൈസ്. ഇക്ക പോകുന്നതിന്റെ ആ ഒരു ഡയറക്ഷനിൽ ഞങ്ങളങ്ങ് പോവാണ്. എത്തുന്നില്ലല്ലോ. ഓ റബ്ബേ, അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാ അല്ലാ, കഴിഞ്ഞില്ല. അല്ലാഹു അക്ബർ. അല്ലാ അല്ലാ, അസ്തഗ്ഫിറുല്ലാഹ്.
അല്ലാ. അയ്യോ, റബ്ബേ, എല്ലായിടത്തും ആൾക്കാര് വരുവാണ്. അയ്യോ, പേടിയായിരുന്നു എനിക്ക്. കഴിഞ്ഞില്ലേക്കാ? ഇത് മിററാണോ? അയ്യോ അല്ലാ അല്ലാ. എനിക്ക് വയ്യ, എത്തുന്നില്ലല്ലോ. അല്ലാ പഠിച്ചോനെ. പഠിച്ചോനെ.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്.
Step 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 step.
പൂഴിയാ.
ഇവിടെ എല്ലാം മണലാണ് ഗൈസ്.
സ്റ്റെപ്പാണോ പൂഴി?
അല്ലാ പടച്ചോനെ. അല്ലാ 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 അല്ലാഹു അക്ബർ. അല്ലാ ഓ അല്ലാ. ഓ my God. എന്റെ പൊന്നെ.